ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റമൂലി കർഷകൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കള്ളി അളക്കുന്ന, അതായത് പ്രാവിൻ്റെ കള്ളി പ്രായം അളക്കുന്ന ഒരു വീഡിയോ ഒന്ന് ചെയ്യുമോ ചെയ്യുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ചെറിയ അറിവിലൂടെ ഞാൻ ആ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരുപാട് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാനിന്ന് ആ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് എൻ്റെ കയ്യിലുള്ളൊരു ചെറിയൊരു ചിക്കിനെയും പിന്നെ ഒരു എട്ട് കള്ളിയായിട്ടുള്ളൊരു പ്രാവിനെയും വെച്ചിട്ടാണ്. അപ്പോൾ പ്രാവിൻ്റെ വലത്തെ സൈഡിലേക്ക്, അതായത് ചെറുതിൽ നിന്നും വലുതിലേക്ക് എന്നുള്ള ഓർഡറിലാണ് കറക്റ്റ് അതിൻ്റെ തൂവലുകൾ നിൽക്കുക. അങ്ങോട്ടൊരു പത്ത് തൂവലുണ്ടാവും. ആ ഒരു പത്ത് തൂവൽ വെച്ചിട്ടാണ് ശരിക്കും നമ്മ ആ ചിക്കിന് എത്ര പ്രായമായി അല്ലെങ്കിൽ ആ പ്രാവിന് എത്ര പ്രായമായി എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുക. അപ്പോൾ ഇതിൽ നിന്ന് എത്ര തൂവൽ പൊഴിഞ്ഞിട്ടുണ്ട്, ആ പൊഴിഞ്ഞിട്ടുള്ള തൂവൽ ഇനി പൊഴിയാൻ എത്ര തൂവലുണ്ടോ, ആയ പൊഴിയാനുള്ള തൂവലിനെ പത്ത് തൂവലിൽ നിന്ന് ഇനി പൊഴിയാനുള്ള തൂവലിനെ മൈനസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യയാണ് നമ്മൾ ആ പ്രാവിൻ്റെ കള്ളിയായിട്ട് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് കള്ളി ആയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ കള്ളി നോക്കണമെന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെടുത്തിട്ടുള്ള ഒരു ഒരു മിഡിൽ age, ഏകദേശം ഒരു മൂന്ന് കള്ളിയായിട്ടുള്ളൊരു പ്രാവാണ്. അപ്പോൾ ഇതിൻ്റെ വലത്തെ വശത്തേക്കുള്ള തൂവല് ഇപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇതിപ്പോൾ ഒമ്പത് തൂവലേ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒന്ന്, രണ്ട്, ആ രണ്ടാമത്തെ തൂവല് മറ്റു തൂവലിനെ അപ്പുറത്ത് ഇപ്പുറത്തുള്ള തൂവലിനെ അപേക്ഷിച്ച് ചെറുതാണ്. അതായത് ആ തൂവല് ഇപ്പം മുളച്ച് വന്ന് ഏകദേശം ആ തൂവല് മുളച്ച് വന്ന് ഏകദേശം ഇപ്പോൾ വലുതായി. അപ്പോൾ അടുത്തൊരു തൂവല് പൊഴിഞ്ഞു പോയി. അപ്പോൾ ആ പൊഴിഞ്ഞു പോയ തൂവല് തൊട്ട് ഈ വാലിൻ്റെ അല്ല ചിറകിൻ്റെ തുമ്പ് അറ്റം വരെയുള്ള തൂവലെണ്ണുമ്പോൾ ഏഴ്, ഏകദേശം ഏഴ് തൂവലാണ്. അപ്പോൾ പത്ത് മൈനസ് ഏഴ് മൂന്ന്. അപ്പോൾ ആ പ്രാവ് ഏകദേശം ഒരു മൂന്ന് കള്ളി പ്രായമായിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പ്രായത്തിൻ്റെ കണക്കൂട്ടുക. അതായത് ഇതിൻ്റെ പത്ത് തൂവലിൽ നിന്ന് കൊഴിഞ്ഞു പോയ തൂവല്, അതായത് മൂന്നാമത്തെ തൂവലാണ് കൊഴിഞ്ഞു പോയതെന്നുണ്ടെങ്കിൽ, ഈ അറ്റത്ത് നിന്ന് നോക്കുമ്പോൾ മൂന്നാമത്തെ തൂവലാണ് കൊഴിഞ്ഞു പോയതെന്നുണ്ടെങ്കിൽ, അതായത് വാലിൻ്റെ ഏറ്റവും വലിയ നീളം കൂടിയ തൂവലിൻ്റെ അവിടെ നിന്ന് ഈ തൂവലിലേക്ക് എത്ര തൂവൽ ബാക്കിയുണ്ടോ അതേ ആ തൂവലിനെ ആ എണ്ണത്തിനെ പത്തിൽ നിന്ന് മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടും. ആ സംഖ്യ ആയിരിക്കും അപ്പോൾ ആ പ്രാവിൻ്റെ വയസ്സ്, അതായത് കള്ളി എന്ന് പറയുക. മൂന്നാമത്തെ കള്ളി ഇപ്പോൾ ഈ പ്രാവിൻ്റെ നോക്കണമെന്ന് വെച്ചാൽ, കാരണം ആ തൂവല് വന്നിട്ട് അത് ഏകദേശം വലുതായപ്പോൾ അടുത്ത തൂവല് പോയി, അത് മുളച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ഇതിൻ്റെ ബേഡിൻ്റെ ഇതിൽ കാണുന്നില്ല. അങ്ങനെയാണ് പ്രാവിൻ്റെ കള്ളി നോക്കുക. അപ്പോൾ ഞാൻ വേറൊരു പ്രാവിനെ പിടിച്ച് അത് ഏകദേശം ഒരു എട്ട് കള്ളിയായ പ്രാവാണ്. അപ്പോൾ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അതുപോലെ തന്നെ രണ്ട് വശത്തേക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കറക്റ്റ് എണ്ണി നോക്കുമ്പോൾ ഇതിലുണ്ട് ഒന്ന്, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഇതിൻ്റെ ഒമ്പത് തൂവലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു തൂവൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കൊഴിഞ്ഞു പോയ തൂവൽ നമുക്ക് ആ ചെറിയ തൂവലുകൾ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കറക്റ്റായിട്ട് കാണാം. അതായത് ഇപ്പോൾ ഒരു ചെറിയൊരു കുറ്റിയായിട്ട് തൂവൽ മുളച്ചു വരണുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഏറ്റവും വലിയ തൂവലിക്ക് രണ്ട് തൂവലും കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ പത്ത് മൈനസ് രണ്ട്, അപ്പോൾ എട്ട് കള്ളി. ഇത് ഏകദേശം എട്ട് കള്ളിയായി. ഒരു നാടൻ പ്രാവ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എട്ട് കള്ളിയാകുമ്പോഴത്തേനും മുട്ടയിടാനുള്ള പ്രായം കറക്റ്റാവും. കറക്റ്റല്ല, നാടൻ പ്രാവ് അഴിച്ചിട്ട് വളർത്തുന്ന പ്രാവുകളൊക്കെ ആ ടൈമിലൊക്കെ മുട്ടയിട്ട് തുടങ്ങും. പക്ഷേ ശരിക്കും പത്ത് കള്ളി എത്തിയതിന് ശേഷമാണ് ചെറുക്കുന്നതാണ് ആ പ്രാവുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ലെവലിൽ നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കള്ളി കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ എട്ട് കള്ളിയായിട്ടുള്ള പ്രാവ് നേരത്തെ കാണിച്ചത് ഏകദേശം ഒരു മൂന്ന് കള്ളിയായിട്ടുള്ള പ്രാവാണ്. അപ്പം ഈ കള്ളി പൊഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം മുതൽ ഒരു ഇരുപത് ദിവസത്തിനുള്ളിലാണ് ഒരു തോല് വെച്ച് പൊഴിയുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ഒരുപാട് ആൾക്കാരിൽ നിന്ന് കേട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇതിനനുസരിച്ചും കള്ളി പൊഴിയുന്നതിൻ്റെ സ്പീഡിൽ വ്യത്യാസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന അറിവുകളാണ്. എല്ലാവർക്കും അറിയുന്ന അറിവുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും അങ്ങനത്തെ അറിവുകളുടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ജോലിയുള്ള ഉള്ള കാരണമാണ് ഞാൻ ആ സമയം വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കൊന്നും പ്രത്യേകിച്ചൊരു വിഷമം തോന്നരുത്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞുതരാം. അഥവാ അറിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞുതരും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്തതിനും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പിന്നെയും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.